രാമായണ മാസാചരണത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് രാമായണ സദസ്സ് നടത്തി. കുന്നത്തൂർ താലൂക്ക് എൻഎസ്എസ് കരയോഗ യൂണിയനാണ് രാമായണ സദസ്സ് സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് സ്വാതന്ത്ര്യദിനാഘോഷവും നടത്തി.
രാമായണ മാസാചരണത്തിന്റെ സമാപനത്തോടനുബന്ധിച്ചാണ് കുന്നത്തൂർ താലൂക്ക് എൻഎസ്എസ് കരയോഗ യൂണിയന്റെ നേതൃത്വത്തിൽ രാമായണ സദസ്സും രാമായണത്തെ ആസ്പദമാക്കി വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചത്. സ്വാതന്ത്ര്യദിന ആഘോഷവും നടത്തി. താലൂക്ക് യൂണിയൻ ആസ്ഥാനത്ത് ദേശീയ പതാക യൂണിയൻ പ്രസിഡന്റ് വി.ആർ.കെ. ബാബു ഉയർത്തി. മുതുപിലാക്കാട് എൻഎസ്എസ് യുപി സ്കൂളിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. രാമായണ സദസ്സ് കെൽ റിട്ടയേർഡ് ജനറൽ മാനേജർ കുരുമ്പോലിൽ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ മഹർഷി അതുവരെ ഇല്ലാത്ത ഒരു അന്വേഷണത്തിലേക്ക് പോവുകയാണ്. ഓരോ മനുഷ്യനും എനിക്കൊരു മാതൃക ഉണ്ടാവണം. ആരെ കണ്ടിട്ടാണ് ഞാൻ പഠിക്കേണ്ടത്? നമ്മുടെ വീട്ടിലെ അംഗങ്ങൾ ഗൃഹനാഥനെ കണ്ടാണ് പഠിക്കേണ്ടത്. സ്കൂളിലെ വിദ്യാർത്ഥികൾ അധ്യാപകരെ കണ്ടാണ് പഠിക്കുന്നത്. ഈ അധ്യാപകര് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ കണ്ടു പഠിക്കണം. ഇതര മന്ത്രിമാർ മുഖ്യമന്ത്രിയെ കണ്ടു പഠിക്കണം. മുഖ്യമന്ത്രിമാർ പ്രധാനമന്ത്രിയെ കണ്ടു പഠിക്കണം. ഇങ്ങനെ പോകും ഇതിന്റെ ആ ഒരു ഹൈറാർക്കി. ഇവിടെ ആരെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്?
വി.ആർ.കെ. ബാബു അധ്യക്ഷത വഹിച്ചു. രാമായണത്തെ ആസ്പദമാക്കി പ്രശ്നോത്തരി പാരായണ മത്സരവും നടന്നു. ആദിനാരായണൻ ഒന്നാം സ്ഥാനവും ഭവ്യ എസ് നായർ രണ്ടാം സ്ഥാനവും നേടി. പത്മ എസ് നായർ, അനന്യ ശ്രീകുമാർ എന്നിവരാണ് മൂന്നാം സ്ഥാനം നേടിയത്. ടി രവീന്ദ്രക്കുറുപ്പ്, ടി അരവിന്ദാക്ഷൻ പിള്ള, യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ, എൻഎസ്എസ് പ്രതിനിധി സഭാംഗങ്ങൾ, വനിതാ യൂണിയൻ ഭാരവാഹികൾ, എംഎസ്എസ്എസ് കോർഡിനേറ്റേഴ്സ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.